അവർ പറയുന്നത് ഈ സാധാരണ വീട്ടിൽ നിന്ന് എന്തിനാ വെറുതെ ഇതിനൊക്കെ പോകുന്നത്, വല്ല ജോലിക്കും പൊക്കൂടെ.
ഒന്നര വർഷം കൊണ്ടാണ് ഈ അഞ്ച് മെഡലുകൾ കരസ്ഥമാക്കിയതല്ലേ? ഈ അഭിമാനമായി തോന്നിയത് ഈ കുട്ടി മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ട് വീട്ടുജോലിക്ക് പോയിട്ടാണ് ഈ ഒരു നേട്ടം കരസ്ഥമാക്കിയത്. നമസ്കാരം. ഒരു മിന്നും താരത്തെ, അതായത് ഒരു ചുണക്കുട്ടിയെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ തലവൂർ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട് കേട്ടോ. അഞ്ജന, നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്?
സുഖം.
ഇതാണ് ഞാനാ പറഞ്ഞ താരം. അപ്പം എന്തിനാണ് അഞ്ജനയ്ക്ക് ദേശീയ തലത്തിലല്ല സംസ്ഥാന തലത്തിൽ നിരവധി മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ടല്ലേ?
ഞാൻ കിക്ക് ബോക്സിംഗ് ആണ് പഠിക്കുന്നത്.
കിക്ക് ബോക്സിംഗ് ആണല്ലേ
കിക്ക് ബോക്സിംഗ്, ഉഷു, അങ്ങനെ രണ്ട് മൂന്ന് മാർഷൽ ആർട്സ് ഉണ്ട്.
ആ
അപ്പം ഞാൻ ഇതിൽ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉഷു ഉണ്ട്, കിക്ക് ബോക്സിംഗ് ഉണ്ട്. ഇത് രണ്ടാണ് ഞാൻ ഇതുവരെ കളിച്ചിട്ടുള്ളത്.
കളിച്ചിട്ടുള്ളത് അല്ലേ? അപ്പം അതിനാണ് എത്രത്തോളം മെഡലുകൾ കിട്ടിയിട്ടുണ്ട്?
അഞ്ചോളം മെഡൽ കിട്ടിയിട്ടുണ്ട്.
അതും ഒന്നര വർഷത്തിനിടയിലാണ് ഈ അഞ്ച് മെഡലുകളും ഈ മിടുക്കിക്കുട്ടി ചുണക്കുട്ടി സ്വന്തമാക്കിയത്. ഇതിനകത്ത് ഏറ്റവും നമുക്ക് എനിക്ക് അഭിമാനമായി തോന്നിയത് ഈ കുട്ടി വീട്ടുജോലിക്ക് പോയിട്ടാണ് ഈ ഒരു നേട്ടം കരസ്ഥമാക്കിയത്. അതായത് കിക്ക് ബോക്സിങ്ങിന് പഠിക്കാൻ പൈസ വേണം അല്ലേ?
അതെ.
മാസം ഫീസ് കൊടുക്കണം. അപ്പം മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ട് വീട്ടുജോലിക്ക് പോയാണ് ഈ ഒരു മാർഷൽ ആർട്സ് പഠിക്കുന്നത് അല്ലേ? കിക്ക് ബോക്സിങ്ങിലേക്ക് തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
ഇതുപോലെ ഒരു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു ക്ലബ്ബ് തുടങ്ങുന്നത് തന്നെ അപൂർവമാണ്. അപ്പോൾ എൻ്റെ ഈ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു ക്ലബ്ബ് തുടങ്ങിയപ്പോൾ എനിക്ക് പോകാനുള്ള താല്പര്യം കൂടി. അങ്ങനെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് പോയതാണ്. പിന്നെ പോയി കഴിഞ്ഞപ്പം ഒരുപാട് ഒരുപാട് ഇഷ്ടമായി തുടങ്ങി.
പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ പോകുമ്പം കളിയാക്കുന്ന ഒരുപാട് പേര് കാണും.
അതെ, ഒരുപാടുണ്ട്
ഏഹ് അവക്ക് പിന്നെ ഇപ്പം വീട്ടുജോലിക്ക് പോയിട്ട് അവള് കിക്ക് ബോക്സിങ്ങിന് പോകുന്നു, അവൾക്ക് വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചവരും കളിയാക്കിയവരൊക്കെ ഉണ്ടോ?
ഒരുപാടുണ്ട് ഇപ്പോഴും പറയുന്നവരുണ്ട്. അവർ പറയുന്നത് ഈ സാധാരണ വീട്ടിൽ നിന്ന് എന്തിനാ വെറുതെ ഇതിനൊക്കെ പോകുന്നത്, വല്ല ജോലിക്കും പൊക്കൂടെ, എന്തെങ്കിലും പഠിച്ച് ജോലിക്കും പൊക്കൂടെ.
ആ
എൻ്റെ പഠനത്തിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഇത് നോക്കുന്നത്. അവർക്ക് ഇതൊക്കെ വെറും തമാശയായിട്ട് തന്നെയാണ് തോന്നുന്നത്.
നമ്മളെ അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടാണോ?
വെറുതെ ആയിരിക്കാം, സാധാരണ കുടുംബത്തിൽ നിന്ന് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ആയിരിക്കാം അവർക്കത് ബുദ്ധിമുട്ടുണ്ട്.
അതുമായിരിക്കാം. നമ്മളെ ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഇഷ്ടപ്പെട്ടു പോവാണെങ്കിൽ ഏറ്റവും അടിപൊളി ഒരു ഗെയിം തന്നെയാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. അല്ലാണ്ട് മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ ഒന്നും നമുക്കിതിൽ പോകാൻ പറ്റില്ല. എൻ്റെ അമ്മ വീട്ടു ജോലിക്കാണ് പോകുന്നത്.
ആ
അപ്പം എൻ്റെ അമ്മയ്ക്ക് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കാരണം ഞാനും കൂടെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. പോകുന്ന ജോലിക്ക് പോകുന്നതനുസരിച്ചുള്ളത് വെച്ച് കഴിഞ്ഞ് പോകുന്നതല്ലാതെ സേവിങ് ആയിട്ടോ ഒന്നും നമുക്കിതുവരെ ഇല്ല.
ഈ വീട്ടു ജോലിക്ക് പോകുന്നത് എന്തെങ്കിലും കുറച്ചിലായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്, ബാക്കിയുള്ള കുട്ടികളെയൊക്കെ കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്.
ആ
പക്ഷെ എൻ്റെ കഷ്ടപ്പാട് എനിക്കല്ലേ അറിയുള്ളൂ. എനിക്ക് ജീവിക്കണമെങ്കിൽ ഇങ്ങനെയല്ലേ പറ്റുള്ളൂ. എന്തായാലും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്തായാലും നല്ലൊരു ജോലി ഉണ്ടാവുമെന്ന് എനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്.
ആ ഒരു ആത്മവിശ്വാസമുണ്ട്.
ഉണ്ട്.
കിക്ക് ബോക്സിങ്ങിൽ എന്താണ് സ്വപ്നം?
അതെനിക്ക് തുടരണമെന്ന് തന്നെയാണ് താല്പര്യം. ലൈഫ് ലോങ് വേണമെന്നൊക്കെ തന്നെയാണ്. പക്ഷെ നടക്കുന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
കിക്ക് ബോക്സിങ്ങിന് പോകുന്നതുകൊണ്ടുള്ള ഗുണമൊക്കെ എന്തൊക്കെയാണ്?
മെൻ്റലിയും ഫിസിക്കലിയും നമ്മൾ വളരെയധികം ഓക്കെ ആയിരിക്കും. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും. എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മാക്സിമം ഉള്ള എൻ്റെ എല്ലാ പ്രഷറും എല്ലാം അവിടെ ചെല്ലുമ്പോൾ വളരെ ഓക്കെ ആയിരിക്കും. അവിടെ ചെല്ലുമ്പോൾ വേറൊരു ലോകത്താണ് ശരിക്കും പറഞ്ഞാൽ. ഒരു ഫാമിലി പോലെ വളരെയധികം ഹാപ്പി ആയിട്ടായിരിക്കും അവിടെ നിൽക്കുന്നത്. പെൺകുട്ടികൾ പൊതുവേ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ അവർ ഇതിലിറങ്ങണം, അതാണ് ഞാൻ പറയുന്നത്. അവർക്ക് ഏറ്റവും നല്ലൊരു ഗെയിം തന്നെ. ഇഷ്ടപ്പെട്ടു വന്നാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഒന്നര വർഷം കൊണ്ടാണ് ഈ അഞ്ച് മെഡലുകൾ കരസ്ഥമാക്കിയതല്ലേ?
ഇത് ഞാൻ കിക്ക് ബോക്സിങ്ങിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റേറ്റ് കളിച്ചപ്പോൾ കിട്ടിയതാണ് എനിക്ക്.
കിട്ടിയതാണ്.
ഇത് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വുഷു നാഷണൽസ് അത് കളിച്ചപ്പോൾ കിട്ടിയതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വുഷു സ്റ്റേറ്റ് മത്സരം കളിച്ചപ്പോൾ ബ്രൗൺസ് കിട്ടിയത്. ഇത് ഈ വർഷം നടന്ന കിക്ക് ബോക്സിംഗ് സ്റ്റേറ്റിൽ കിട്ടിയ മെഡലാണ്.
അപ്പം പങ്കെടുത്ത മെഡൽ കൊണ്ടേ തിരിച്ചു പോരാറുള്ളൂ, വെറും കൈയോടെ മടങ്ങാറില്ല.
ഉറപ്പായിട്ടും. ഇല്ല, ആ, ഇത് ഡിസ്ട്രിക്ട് വുഷുവിന് കളിച്ചപ്പോൾ കിട്ടിയതാണ്.
കിട്ടിയതാണല്ലേ? അപ്പം ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നാൽ എന്ത് ചെയ്യും? എങ്ങനെയാണ് നിങ്ങൾ പ്രതിരോധിക്കുന്നത്?
തിരിച്ച് പ്രതികരിക്കും. നമ്മൾ അതിനു വേണ്ടിയല്ലേ ഈ മാർഷൽ ആർട്സ് പഠിക്കുന്നതും.
അതെങ്ങനെയാണ് പഠിക്കുന്നത് തന്നെ അല്ലേ? അപ്പോൾ ഇത് പഠിക്കുന്നതിനുള്ള ഗുണമാണ് ആ, അഞ്ജന കാണിക്കാൻ പോകുന്നത്. ഉഫ് ദൈവമേ. ഓക്കെ, ഫസ്റ്റ് മുഖത്തടിച്ചിട്ട് കാലേ അടിച്ച് വീഴ്ത്തുക. അപ്പം ഇതാണ് സജിത്ത്. സജിത്താണ് ആ, അഞ്ജനയുടെ കോച്ച് അല്ലേ? അപ്പോൾ സജിത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ സജിത്ത് സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സജിത്തും ഒരു പാവപ്പെട്ട വീട്ടിലെ അംഗമാണ്. അപ്പം പൈസ ഒന്നും ഇല്ലാത്ത സാധാരണക്കാരൻ തന്നെയാണ്. ആ സജിത്തും ഒരുപാട് കുട്ടികളെ, ആ, അഞ്ജനയെ പോലുള്ള ഒരുപാട് കുട്ടികൾക്ക് ഫീസൊക്കെ ഇളവ് നൽകി സൗജന്യമായിട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്താ സജിത്ത് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്?
കുട്ടികൾ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ആദ്യമേ തന്നെ അവരുടെ ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കും. അതിൽ നമ്മുടെ തലൂർ പോലെ ഗ്രാമപ്രദേശത്ത് കൂടുതലും സാധാരണ കുട്ടികളാണ് വരാറ്. ഈ ഹിസ്റ്ററി പരിശോധിച്ചതിന് ശേഷം അവരുടെ ആ, ബുദ്ധിമുട്ടാണ് വീട്ടിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരമാവധി ആ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക ചെയ്യാറ്. ഫീസൊന്നും അങ്ങനെ അധികം വാങ്ങാറില്ല. ഫീസ് അധികം വാങ്ങാറില്ല എന്നല്ല, വാങ്ങാറേ ഇല്ല.
വാങ്ങാറില്ല.
പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തവരെ സഹായിക്കുന്നുള്ള ഉള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പരമാവധി നമ്മൾ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക. ക്ലബ്ബ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഇങ്ങനെയുള്ള പാവപ്പെട്ട കുട്ടികളെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണ്.
അപ്പോൾ എനിക്കതിൽ ഞാൻ കുറേയൊക്കെ സക്സസ് ആണ്. കാര്യം ഒരുപാട് കുട്ടികളെ എനിക്കിവിടെ എനിക്കിപ്പോൾ നമ്മുടെ ക്ലബ്ബിലേക്ക് തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇരുപത്തി അഞ്ചോളം നാഷണൽ പ്ലേയേഴ്സ് ഉണ്ട് കിക്ക് ബോക്സിങ്ങിലും ഉഷുവിലും എല്ലാം കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ കിക്ക് ബോക്സിങ്ങും ഉഷു എല്ലാം കോമ്പാക്ട് ഗെയിമുകളാണ്. അതായത് ഉഷുവിന് കുറച്ചുകൂടെ പ്രാധാന്യം കൂടുതലുണ്ട്. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പം ഗ്രേസ് മാർക്ക് കാര്യങ്ങൾ, കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കാര്യങ്ങൾ, കോളേജ് അഡ്മിഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ sports ക്വാട്ട sports ക്വാട്ടയിലെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ ജോലി സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
അങ്ങനെ നല്ല സാധ്യതയുള്ളൊരു ഗെയിമാണ് ഉഷു എന്ന് പറയുമ്പോഴത്തേക്കിന്.
നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം കിക്ക് ബോക്സിങ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പം സജിത്തുമായിട്ട് ബന്ധപ്പെടുക.